ആ രണ്ടേക്കറല്ലോടാ, അതില് കുറച്ച് കാച്ചിലോ വല്ല ചേനയോ ചേമ്പോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഇടാടാ. നീ ഇങ്ങ് വന്നേച്ചാ മതി. അതിനല്ലേടാ ഈ കോശിച്ചായി ഇവിടെ ഇരിക്കുന്നേ. ഓ എന്നാ കിട്ടാനാ റബ്ബറിൽ നിന്നൊക്കെ. ആ എടാ കുട്ടാ, എന്നാടാ മോത്തൊരു വിഷമം?
എനിക്കൊരു വിലയില്ല അച്ചായ.
ആ അതാന്നാടാ പോയ വിഷമം. നീ ഒരു വില പറ, നിന്നെ ഒരു വിലക്ക് ഇച്ഛ എന്നെ എടുത്തോളാം.
അച്ചായ അതല്ല അച്ചായ, എനിക്ക് നാട്ടിലും വീട്ടിലൊന്നും വിലയില്ല അച്ചായ. എന്നെ ആരും മതിക്കുന്നില്ല. എന്നെ എവിടെ പോയാലും ആൾക്കാർ പറക്കിട്ടങ്ങ് അടിക്കുവാന്നേ.
പറക്കിട്ടടിക്കാൻ നീ എന്നാടാ പോയ റബ്ബർ ഷീറ്റോ?
അച്ചായ അതേ ഒരുമാതിരി തന്തല്ല സ്വഭാവം കാണിക്കില്ല അച്ചായ. ഞാൻ എൻ്റെ ഒരു പ്രശ്നം പറയാൻ വന്നതാണ് അച്ചായ, അതൊന്ന് കേട്ടിട്ട് അച്ചായ ഒരു പരിഹാരം പറ.
അപ്പച്ചനെ വിളിക്കുന്നോടോ പോയെ? അപ്പച്ചോ എന്നാന്ന് വെച്ചാ മോൻ പറ, ഇച്ചായൻ പറ്റുന്ന ചെയ്യാം.
എനിക്ക് മടുത്ത അച്ചായ.
എനിക്ക് മടുത്തടവേ, ഞാനൊന്ന് കിടക്കാൻ പോവാ.
അച്ചായ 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 എനിക്കൊരു അച്ചായനൊരു വഴി പറഞ്ഞതാ. എന്നെ കാണുന്നവര് പോകുന്നവര് ചെണ്ടയെ കണക്കിട്ട് അടിക്കുകയാണ് അച്ചായ, എനിക്കത് പറ്റുന്നില്ല.
അതാന്നോടോ പ്രശ്നം. നീ ഇതണ്ട, ഈ ഒരു ഒറ്റ സാധനം കൊണ്ടാന്നേ ഞാൻ ഈ നാട്ടിൽ പിടിച്ചിരിക്കുന്നേ.
എങ്കിൽ എനിക്ക് പറഞ്ഞ അച്ചായ നാക്കിന്റെ ആ ടെക്നിക്ക്.
നീ എവിടെ ഉള്ളേടാ?
അച്ചായ ഞാൻ കുന്നേൽ വർക്ക് ചെയ്താ മോൻ.
എന്നാടവേ പേടിച്ചു പോയോ? ഇതൊക്കെ ഇച്ചാൻ്റെ ഒരു ഗെയിം അല്ലേടാ. ഈ ഡയലോഗ് നീ എവിടെയെങ്കിലും ചെന്ന് ഇറക്കി നോക്ക്, കേൾക്കുന്നമാരെ വിറയ്ക്കും, പെടുക്കും, ആ മൂത്രം പേടിച്ചൊഴുതോണം തന്നെ കാണാൻ പറ്റും. ഇത് കേട്ടാ എന്നാന്ന് വെച്ചാലേ അവന്മാര് വിചാരിക്കും നീ ഇവിടുത്തെ എന്തോ വലിയ സംഭവം. ചാ ഇതുപോലെ എത്ര അടുത്ത് രക്ഷപ്പെട്ടേക്കുന്നടവേ. നീ ഇത് ചെന്ന് കാച്ചടാ അങ്ങോട്ട് പിള്ളേരുടെ അടുത്തൊക്കെ, പേടിക്കട്ടെ അവന്മാരൊക്കെ ഒന്ന്. ആ
അച്ചായ you are great father, thanks.
എടാ പോയി, അത് മമ്മൂട്ടിയുടെ പടമല്ലേ, പറ്റിക്കാൻ നോക്കുന്നോ?
എന്നാണ്ടാ എവിടെ പോണ്ടാ മോനെ?
ഇക്ക ഞാൻ അപ്പുറം വരാം.
അപ്പുറം വരെ എന്ന് പറയുമ്പോ ഈ മതിലാടി അപ്പുറത്തങ്ങ് പോവോ?
ഇക്ക തമാശ.
നീ എവിടെ ഉള്ളടാ? ഏ വിട്ടു പോടാ.
സോറി.
സാധനം വർക്കൗട്ടായി. ഇനിയാണ് ഒറിജിനലായിട്ട് റോൾ ഇറക്കാൻ പോണം. ആ റോൾ ഇറക്കാൻ പറ്റിയ അവസരം.
മറ്റേ കേസിന്റെ വിധി വന്ന് റിമാൻഡ് തന്നെ.
എന്തിനായി? അയ്യോ, എത്ര ദിവസം?
റിമാൻഡ് എത്ര ദിവസമാണ്?
ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ചില്ലറ ഉണ്ടോ?
അഞ്ഞൂറിന് ഇല്ലല്ലോടാ മോനെ ചില്ലറ.
രണ്ടായിരത്തിനുണ്ട്.
രണ്ടായിരത്തിന് ഒരു രൂപ ഒരു രൂപ വെച്ച് ഒരു രൂപയുടെ ചില്ലറ ഉണ്ട്. കൊടു, ചാക്കിൽ കെട്ടി വെച്ചേക്കാ.
അയാ അവന് കൊടുക്കണ്ട, വേണ്ട.
കൊടുക്കണ്ടേ? എന്നാ തരുന്നില്ല എനക്ക്.
ആളെ പൊട്ടനാക്കുന്ന പരിപാടിയല്ലേ?
ഇല്ലടാ, പൊട്ടനെ ആളാക്കുന്ന പരിപാടി.
ആ ഇപ്പൊ ഇല്ല, എനിക്കിട്ടാണല്ലോ മറ്റേ മെയിൻ സാധനം ഇറക്കി നോക്കാം. നീയൊക്കെ എവിടെ ഉള്ളടാ?
നമ്മളെവിടെ ഉള്ളതെന്ന് പറഞ്ഞു പറഞ്ഞ ആശിറ.
ഈ വഴി കൂടെ പോണവരെ അഡ്രസ് ചോദിച്ചാ പറയാനുള്ളതാടാ നമ്മളെ മാനം.
ആ,
ഏ നീ എവിടെയുള്ളതാടാ?
ഞാൻ ചോദിച്ചതിന് മറുപടി പറ. നീയൊക്കെ എവിടെ ഉള്ളത്?
നമ്മളെ സ്ഥലമാടാ. ഏ ഇവനാരെന്നറിയോ?
നമ്മളെ സ്ഥലം അജിം.
ഫ്രണ്ട്. ഏ നിനക്കൊക്കെ എന്താ അറിയണം? ഏ നീ എവിടെ ഉള്ള പറടാ.
എടാ ഈ ഡയലോഗ് എന്റെ കോശിച്ചായ, ഇവന്മാർ എന്റെ അടുത്ത് റോൾ ഇറക്കുന്നേ.
ആ എന്നാ ഉണ്ടേ?
എവിടെ ഉള്ളതെന്ന് ചോദിക്കുന്നമാര് പറഞ്ഞോട്. കോശിച്ചായ എവിടെ ഉള്ളതാ നീയൊക്കെ? പറ കോശിച്ചായ. കോശിച്ചായ വരൂടാ. എന്റെ കോശിച്ചായമാര് റോൾ ഇറക്കുന്നേ.
നീ എന്നാടാ പൊട്ടനാണോടോ? നീ രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോഴല്ലേ അവന്മാർ അവിടെ ഇരിക്കുന്ന നീ കണ്ടതല്ലേ അവിടെ?
എന്താ അച്ഛാ? ആ.
പിന്നെ എന്നാത്തിനാടാ അവന്മാരുടെ അടുത്ത് തുടക്കുന്നത്? അവന്മാർ നാട്ടിലുള്ള നിനക്ക് അറിയത്തില്ലേ?
എടാ ഇടിയുള്ളി കോശി.
ആ ആ എന്നാ ഉണ്ടേ?
ആ സുഖം തന്നെടാ. ഏ.
റബ്ബറാന്നോ? ഏ ആ ഏലത്തിനാണെ ഞാൻ എന്തെങ്കിലും ചെയ്യാം.